കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഫെബ്രുവരി എട്ട് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും ഹരിപ്പാടും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ എല്ലാ പ്രദേശങ്ങളിലും മഴയില്ല ഉച്ചകഴിഞ്ഞ് കേരളത്തിലുടനീളം മഴയില്ല ദുഃഖകരമെന്നു പറയട്ടെ രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും മഴയില്ല ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പു നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില മുപ്പത്തിരണ്ട് സെൽഷ്യസ് ആയിരിക്കും ഒറ്റപ്പാലം പ്രദേശം ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം വാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട